നമസ്കാരം. 3 വയസ്സുകാരിയെ കാണാതായ സംഭവത്തിൽ അമ്മയുടെ മൊഴിയിൽ ദുരൂഹത. കുട്ടിയെ ഉപേക്ഷിച്ചുവെന്ന തരത്തിലാണ് അമ്മ മൊഴി നൽകിയിരിക്കുന്നത്. കുട്ടിയുടെ അമ്മ പരസ്പര വിരുദ്ധമായി സംസാരിക്കുന്നതിനാൽ അമ്മയെ ചെങ്ങമനാട് പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. അമ്മയിൽ നിന്ന് പോലീസ് മൊഴിയെടുക്കുകയാണ്. പുത്തൻകുരിശ് സ്വദേശികളായ സുഭാഷിന്റെയും സന്ധ്യയുടെ മകളായ കല്യാണിയെയാണ് കാണാതായത്. കുട്ടിയെ തിരുവാങ്കുളത്തെ അംഗൻവാടിയിൽ നിന്നാണ് കൂട്ടിക്കൊണ്ട് സ്വന്തം വീട്ടിലേക്ക് സന്ധ്യ യാത്ര പോയത്. എന്നാൽ വീട്ടിൽ ചെല്ലുമ്പോൾ സന്ധ്യ ഒറ്റയ്ക്കായിരുന്നുവെന്ന് ഓട്ടോ ഡ്രൈവർ വ്യക്തമാക്കി. കുടുംബക്കാരും സമാനമായ മറുപടിയാണ് നൽകിയത്. അങ്കമാലി മൂഴികുളം പാലത്തിന് സമീപത്താണ് നിലവിൽ തിരച്ചിൽ നടത്തുന്നത്. സന്ധ്യ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഇപ്പോൾ പരിശോധന നടത്തുന്നത്. കുട്ടിയുടെ മാതാപിതാക്കൾ തമ്മിൽ അകൽച്ചയിലായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. സുഭാഷിന്റെയും സന്ധ്യയുടെയും രണ്ടാമത്തെ മകളാണ് കാണാതായ കല്യാണി. അമ്മയ്ക്ക് മാനസിക പ്രശ്നമുണ്ടായിരുന്നതായി കുടുംബക്കാർ പറയുന്നു. സന്ധ്യ കുട്ടിയെ അപകടത്തിലാക്കാനുള്ള സാധ്യതയുണ്ടോ എന്നും പോലീസ് പരിശോധിക്കുകയാണ്. ഇക്കാര്യം തന്നെയാണ് കുട്ടിയുടെ അച്ഛനും പോലീസിനോട് പറയുന്നത്. കുട്ടിയുമായി യുവതി നടന്നു പോകുന്ന ദൃശ്യങ്ങളടക്കം ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. ഇരുവരെയും തിരുവാങ്കുളം വരെ എത്തിച്ചത് ഓട്ടോയിലാണ്. ആലുവ വരെ കുട്ടിയുണ്ടെന്നാണ് കണ്ടെത്താനായത്. വൈകുന്നേരത്തോടെയാണ് കുട്ടിയെ കാണാതായത്. കുഞ്ഞിനു വേണ്ടി നാട്ടുകാരും ഫയർഫോഴ്സും പോലീസും തെരച്ചിലിനായി രംഗത്തുണ്ട്.